അയിലയുടെ വളരെ ടേസ്റ്റായ ഒരു റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അയില മുളകരച്ചിലേക്ക് തേങ്ങാപ്പാലൊഴിച്ച നല്ല ടേസ്റ്റായ ഒരു കറിയാണ് നിങ്ങളെ കാണിച്ചു തരാം. അതിന് വേണ്ടി ഞാൻ അയില, തക്കാളി, സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മളതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് തേങ്ങാപ്പാലും കൂടി വരാനുണ്ട്. അപ്പം നമുക്കതെപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് കാണാം. അപ്പം അതിനു വേണ്ടി ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കണം. അതിലേക്ക് വെളുത്തുള്ളി ചേർത്തു. ഒന്ന് മൂക്കുമ്പോൾ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സബോള അരഞ്ഞ് ചേർത്തു. 4 പച്ചമുളക് ചെറുതായി ഒന്ന് നുറുക്കി ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുത്തു. ആ തക്കാളി ഒന്ന് വഴന്നിട്ടാണ് ഞാൻ മുളക് പൊടി 2 വലിയ സ്പൂൺ മുളക് പൊടി ചേർത്തു. ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഇനി ഇത് ആ പച്ചമണം, ആ പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒരു ഇളം ബ്രൗൺ നിറം വരെ വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി ആ എണ്ണ തെളിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ചിട്ട് തീ കുറച്ചിടുമ്പോൾ നന്നായിട്ട് എണ്ണ തെളിയും. അതാണ് ആ കറിയുടെ ടേസ്റ്റ്. തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി ബാക്കി നമ്മൾ വെള്ളം, നമുക്ക് ആവശ്യത്തിനായ വെള്ളം എത്രയാണോ ആ അളവിലേക്കുള്ള വെള്ളം നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം വേണ്ട, ചാറ് നന്നായിട്ട് കുറുകിയാലാണ് നല്ലത്. ആവശ്യത്തിനുള്ള പുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ അയിലയും നമ്മളതിലേക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയാണ്. അയില ഇങ്ങനെ നല്ല പച്ച അയില ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റി ആയിരിക്കും.
ഇപ്പം എല്ലാ അയിലയും ഇട്ട് ഇനി നല്ല നല്ല തീ കൂട്ടിയിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പം നമ്മൾ ഒന്ന് മൂടി വെച്ച് മീഡിയത്തിലിട്ട് ഈ അയില പറ്റിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പളവിൽ തനിപ്പാൽ, തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒത്തിരി കറി പറ്റണ്ട. അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ റെസിപ്പികൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഓക്കെ, thank.